പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടി കേന്ദ്ര വിദഗ്ധ സംഘം നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പദ്ധതി പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കുന്നമംഗലം ഇല്ലംകുളം, നരിക്കാട്ടേരി തോട്, പഴവർഗ്ഗത്തോട്ടം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയ സംഘം കർഷകരുമായും ഗുണഭോക്താക്കളുമായും സംവദിച്ചു. ഡോക്ടർ MK Rakesh Kumar, doctor Naveen Kumar എന്നിവരടങ്ങിയ സംഘമാണ് കുമ്മങ്കോട് നീർത്തട മേഖലയിൽ സന്ദർശനം നടത്തിയത്. കേന്ദ്ര സംഘത്തിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നൽകിയ സ്വീകരണം തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Vanaja ഉദ്ഘാടനം ചെയ്തു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Muhammad Ali അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നിശ്ചയിച്ച സൽക്കാരം നടത്തുക. നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും നടപ്പിലാക്കിയ പദ്ധതി പ്രദേശത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നേരിൽ കേൾക്കുന്നതിനും വേണ്ടിയായിരുന്നു കേന്ദ്ര സംഘം ഇവിടെ സന്ദർശിക്കുമെന്ന് പറഞ്ഞത്. ഇവിടെ മാത്രമല്ല, നാദാപുരം പഞ്ചായത്തിലെ വ്യത്യസ്ത മേഖലകളിൽ അവർ സന്ദർശിക്കുമെന്ന് പറഞ്ഞതാണ്. ഉച്ചയ്ക്ക് മുമ്പ് അവർ വിടും എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം സന്ദർശിച്ച് ഈ പ്രോഗ്രാമുകൾ വിട്ട് ചുരുക്കി പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ക്ഷീണം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി നല്ല പ്രയത്നം, നല്ല കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പിൻ്റെ മേറ്റുമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടിലെ കർഷകരും ക്ഷീരസംഘാംഗങ്ങളും പ്രിയപ്പെട്ട നാട്ടിലെ സഹോദരി സഹോദരന്മാരെല്ലാം ഇവിടെ ഇത്രയും നല്ല ഒരു ജനക്കൂട്ടം തടിച്ചുകൂടിയത്. നമ്മൾ ചെറിയൊരു കലാപരിപാടി, അതുപോലെ തന്നെ കൃഷി അറിവുകൾ പകർന്നു കൊടുക്കൽ, നമ്മൾ നടത്തിയ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഒരു ഡെമോ അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പള്ളിപ്പുളം, നമ്മുടെ ഈ കുന്നമംഗലം ഇല്ലംകുളം, നുച്ചിക്കണ്ടിത്തുരുത്ത് ഇതെല്ലാം ശ്രമദാനിലൂടെ കുട്ടികൾ നല്ല രീതിയിൽ ശുചീകരിച്ചിട്ടുണ്ട്. ഇപ്പം എന്തിനാ ഇങ്ങനെ തോടെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കുറേ വേസ്റ്റ് ഉണ്ടാവും. വേസ്റ്റ് ഉണ്ടാവുമ്പോൾ നമുക്ക് വലിച്ചെറിയാൻ ഏതെങ്കിലും ഒരു സ്ഥലം വേണ്ടേ? അതിനാണ് ഈ തോടുണ്ടാക്കിയത് എന്ന് ചിലരെങ്കിലും ധരിച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ മെനയാന്ന് കണ്ടിന്. എന്താ വെച്ചാൽ ജീൻസ് അടക്കം അതിലുണ്ട്. കുട്ടികൾ ചോദിക്കുന്നത് ഇത് ഇടുവാനാവോന്ന് ചോദിക്കുന്നുണ്ട്. കോളേജിലെ പിള്ളേരല്ലേ, ചെറിയ തമാശയിൽ കളിക്കില്ല. അപ്പോൾ ഇങ്ങനെ വേസ്റ്റ് പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ജീൻസ് കിട്ടി. ഒരു കുട്ടി ചോദിക്കുന്നത് നമുക്ക് ഇടുവാനാവോ എന്ന്. അപ്പോൾ വീട്ടിലെ വേസ്റ്റ് ദയവ് ചെയ്തിട്ട് തോട്ടിലേക്ക് ചാടരുത്. ഇത്ര നല്ല തോട് കണ്ടിട്ടും വേസ്റ്റ് ചാടാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത മനസ്സാണ്. ചില ഭാഗത്ത് നമ്മൾ തോടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പുരക്കൂടിന് ആവശ്യമായ എല്ലാ സാധനവും ഉണ്ടാവും. പക്ഷെ ഗ്ലാസ്, തട്ട്, അരിപ്പക്കൈല്, ചൂടിപ്പായി, എല്ലാ സാധനങ്ങളും.